പ്രിയമുള്ള പ്രേക്ഷകർക്ക് വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയത്തിലാണ്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും പുരാവസ്തു വകുപ്പിൻ്റെയും സംയുക്ത ഒരു സംരംഭം കൂടിയാണ് ഈ മ്യൂസിയം. കൊട്ടാരക്കര തമ്പുരാൻ്റെ ഓർമ്മകളുള്ള മണ്ണ്. ഈ മണ്ണിലാണ് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള തർക്കത്തിൽ ഈ മ്യൂസിയം അടഞ്ഞു കിടക്കുന്നത്.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ കഥകളിയുടെ ജന്മസ്ഥലത്ത് കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ മ്യൂസിയം ഇനി കാണുമോ എന്ന് കണ്ടറിയണം. കഥകളിയുടെ ഉപജ്ഞാതാവായ കൊട്ടാരക്കര തമ്പുരാൻ്റെ സ്മാരക മ്യൂസിയം വേണാട് രാജവംശത്തിൻ്റെ ശാഖയായ ഇളയിടത്തു സ്വരൂപത്തിൻ്റെ ആസ്ഥാനമായിരുന്നു കൊട്ടാരക്കര. 450-ലേറെ വർഷത്തെ പഴക്കമുള്ളതാണ് ഈ കോവിലകക്കെട്ട്. പ്രസിദ്ധമായ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിനോട് ചേർന്നാണ് കേരളീയ ശൈലിയിൽ തീർത്ത കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കഥകളി എന്ന ശാസ്ത്രീയ കലാരൂപത്തിൻ്റെ പ്രാണേതാവായ കൊട്ടാരക്കര തമ്പുരാൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് സ്ഥാപിച്ച തമ്പുരാൻ സ്മാരക മ്യൂസിയം ഇന്ന് വാടക കരാറിൻ്റെ പേരിൽ അടഞ്ഞുകിടക്കുന്നു. കോവിലകക്കെട്ട് ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ മ്യൂസിയം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലും. ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും വാടക കരാറിൻ്റെ തർക്കത്തിൽ ഇന്ന് ഈ മ്യൂസിയം അടഞ്ഞുകിടക്കുന്നത്. വാർത്തകൾക്കൊപ്പം Focus Media online.